എൽ ഐ സി എംപ്ലോയീസ് യൂണിയൻ വടകര base unit വാർഷിക സമ്മേളനം union division general secretary M J Sriram ഉദ്ഘാടനം ചെയ്തു.
എൽ ഐ സിയിൽ ക്ലാസ് ത്രീ ഫോർ വിഭാഗത്തിൽ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കുന്നതോടൊപ്പം ഏജന്റുമാർക്ക് അനുഗുണമായ തീരുമാനങ്ങളും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടാവണമെന്നും എം ജെ ശ്രീരാം ആവശ്യപ്പെട്ടു. ഡിവിഷണൽ വൈസ് പ്രസിഡന്റ് കെ ഷാജു സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സമ്മേളനത്തിന് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് P Latheef, Jinu R, E K Ramani, Ravi Mundoli, P P Bhaskaran, P P Pavithran എന്നിവർ സംസാരിച്ചു. പി ശശിധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എൻ ഗിരീഷ് ബാബു സ്വാഗതവും കെ പി ഷൈനു നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി K P Shinu president, N Girish Babu secretary, K P Nemalatha ഖജാൻജി എന്നിവരെ തിരഞ്ഞെടുത്തു.
പബ്ലിക് എന്റർപ്രൈസസ് സർവേ റിപ്പോർട്ട് എന്ന് പറയുന്ന ഒരു വാർഷിക റിപ്പോർട്ടാണ്. അതിൽ പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാല് ശതമാനം ജീവനക്കാർ ഇത്തരത്തിൽ ടെമ്പററി നേച്ചർ, താൽക്കാലികമായോ അല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിലോ ജോലി ചെയ്യുന്ന ജീവനക്കാരാണെന്നുള്ളതാണ്. പെട്ടെന്ന് മനസ്സിലാക്കണമെങ്കിൽ നൂറ് പേരുണ്ടെങ്കിൽ ഏകദേശം നാൽപ്പത്തിനാല് പേര് ഇത്തരത്തിൽ കേന്ദ്ര ഗവൺമെൻറ് തൊട്ട് താഴെ, എൽ ഐ സി ഒന്നും പെടില്ല കേട്ടോ. അതിൽ നൂറ് പേരിൽ നാൽപ്പത്തിനാല് പേരോളം ദിവസക്കൂലി അടിസ്ഥാനത്തിലോ അല്ലെങ്കിൽ ഇത്തരത്തിൽ ആനുകൂല്യങ്ങളില്ലാതെയോ ജോലി ചെയ്യുന്ന ജീവനക്കാരാണെന്നുള്ളതാണ്. അതിൽ എക്സിക്യൂട്ടീവ് കാഡർ, അതായത് മാനേജീരിയൽ കാഡറുള്ള ആൾക്കാരെ ഒന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, കേന്ദ്ര ഗവൺമെൻറ് വിഭാഗം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, എ ബി സി ഡി അങ്ങനെയാണ്. സി ഡി ആണ് നമ്മളെ പോലെയുള്ള, അല്ലേ? ഇപ്പോൾ ഗ്രൂപ്പ് ഡി ഇല്ലാതാക്കി കഴിഞ്ഞു. ഈ സബ് സ്റ്റാഫ് എന്നുള്ള സാധനം ഇല്ല കേന്ദ്ര ഗവൺമെൻറ്. സി വിഭാഗം ജീവനക്കാരാണുള്ളത്. അപ്പോൾ അതിൽ എ എന്നുള്ള വിഭാഗത്തിനൊന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ, അതായത് മാനേജീരിയൽ കാഡർ, തലപ്പത്തുള്ളവർ, സെക്രട്ടറി, അങ്ങനെ അസിസ്റ്റന്റ് സെക്രട്ടറി ഒക്കെ ഉണ്ടാവുമല്ലോ, അവരെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏകദേശം അമ്പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് ശതമാനം ജീവനക്കാരും താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നവരാണ്. നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വർഷം രണ്ട് കോടി പുതിയ തൊഴിൽ സൃഷ്ടിക്കുമെന്ന് പറഞ്ഞ ഗവൺമെൻറ് കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ഗവൺമെൻറ് കീഴിൽ അവരുടെ തന്നെ വിഭാഗത്തിൽ നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ അറുപത് പേരോളം ജീവനക്കാർ കരാർ അടിസ്ഥാനത്തിലോ താൽക്കാലികമായി ജോലി ചെയ്യുന്ന ജീവനക്കാരോ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങളുടെ ഇത്. അത് അവരെന്നെ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട്.